ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറേ കാലമായിട്ട് ഹലാൽ ഫുഡ് ഇവിടെ വിതരണങ്ങൾ ഉണ്ടായിരുന്നു. ഹലാൽ ഹോട്ടലുകൾ, ഹലാൽ മട്ടൻ, ഹലാൽ ചിക്കൻ, ഇതിനൊന്നും ആർക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നോ ഹലാൽ ബോർഡ് വെച്ചപ്പോൾ ഹോട്ടലുകൾക്ക് ഭ്രഷ്ടായി, വലിയ പ്രശ്നങ്ങളായി. ഇപ്പതാ നോ ഹലാൽ ഫുഡ്, നോ ഹലാൽ ഇറച്ചി വയനാട്ടിൽ വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട് കുറച്ചാൾക്കാർക്ക് പച്ച ഇറച്ചി തീറ്റിപ്പിച്ച് വിട്ടിരിക്കുന്നു. ആറായിരത്തി സംതിങ് കിലോഗ്രാം ഇറച്ചിയാണ് അവർ കൊണ്ടുപോയത്. ഇതൊരു ജനാധിപത്യ രാജ്യം തന്നെയല്ലേ? മുസ്ലിം ഭൂരിപക്ഷ രാജ്യമൊന്നുമല്ലല്ലോ, ഇസ്ലാമിക രാജ്യമൊന്നുമല്ലല്ലോ. ഇനി ആവാനിരിക്കുന്നതേ ഉള്ളൂ. ഇതിലും പഠിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റിനും. അപ്പോൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വളരെ രസകരമായ ഒരു ചാനൽ ചർച്ചയുടെ കുറച്ച് ഭാഗമുണ്ട്. ഹലാലിനെ സംബന്ധിച്ച് ഹുസൈൻ മടവൂരുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു ചാനൽ ഡിബേറ്റിൽ ഒരു വ്യക്തി, എനിക്ക് പേഴ്സണലി പരിചയമുള്ള ആളല്ല, അദ്ദേഹം എന്താണ് ഹലാലെന്നും എന്തല്ല ഹലാലെന്നും എന്തുകൊണ്ടാണ് ഹലാലാകുന്നതെന്നും ഒക്കെ വളരെ വെടിപ്പോടുകൂടി കുറച്ചധികം ചോദ്യങ്ങൾ ഈ മലയാളിക്കരയോട് മലയാളക്കരയോട് ചോദിച്ചു വെക്കുന്നുണ്ട്. അതിനുത്തരം കണ്ടെത്തിയാൽ നമ്മളെല്ലാവരും പഴമയിലേക്ക് തിരിച്ചു വരും. മനുഷ്യൻ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ ഇല്ലാതെ പരസ്പരം സ്നേഹിച്ചും ചെറിയ ചെറിയ കലഹങ്ങളിലും ഒക്കെ കഴിഞ്ഞിരുന്ന ആ കാലഘട്ടം എന്തുകൊണ്ടാണ് നമുക്ക് നഷ്ടപ്പെട്ടതെന്നും ഈ പോക്ക് പോയാൽ ഇതെവിടെ ചെന്നാണ് എത്തുന്നത് എന്നും ഒരുപക്ഷെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം കിട്ടാനിടയുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗം ഇതാണ്.
എന്നു മുതലാണ് സാർ അങ്ങ് ഹലാൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്?
ഞാൻ ജനിച്ചത് മുതൽക്ക് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത്.
ഇവിടെയാണ്. എവിടെ ഈ പാക്കറ്റുകളിലെല്ലാം അങ്ങ് ഹോട്ടലുകളിൽ, ഹലാൽ ഹോട്ടലുകളിൽ മാത്രം കയറിയായിരുന്നോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്?
എന്റെ വീട്ടില്
കേവലം ഇത് ഭക്ഷണ കാര്യത്തിൽ മാത്രമല്ല, ഇത് ആഗോള ഇസ്ലാമിക വൽക്കരണത്തിന്റെ രഹസ്യ അജണ്ടയുടെ ഒരു മൂടുപടം മാത്രമാണിത്.
ഇദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് വളരെ ശ്രദ്ധേയമാണ്. എന്നു മുതലാണ് നമ്മൾ ഹലാൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്? ഹലാൽ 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 എന്ന പേര് തന്നെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് എന്നു മുതലാണ്? നമ്മൾ പല ഹോട്ടലുകളിലും കയറി ഭക്ഷണം കഴിക്കാറുണ്ട്. ഏതാണ്ട് ഈ പിന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഭാഗങ്ങളിലുള്ള എല്ലാ ഹോട്ടലിലും ഫ്രണ്ടിൽ മൂന്ന് പടമുണ്ടാകും. ഒന്ന് പള്ളിയുടെ പടം, മക്കയുടെ മദീനയുടെ വല്ലതും ആയിരിക്കും, പിന്നെ ഹിന്ദുക്കളുടെ, ക്രിസ്ത്യൻസിൻ്റെ. അപ്പൊ ഇതാര് നടത്തുന്ന ഹോട്ടലാണ് എന്ന് പോലും നമുക്കറിയാൻ കഴിഞ്ഞിരുന്നില്ല. നമ്മളൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നുമില്ല.
നമ്മുടെ സുഹൃത്തുക്കൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, കോളേജിൽ പഠിക്കുന്ന കാലത്ത് നമ്മുടെ അമുസ്ലിം ആയിട്ടുള്ള കൂട്ടുകാർ ഭക്ഷണം കൊണ്ടുവരും, നമ്മളത് വാങ്ങി കഴിക്കാറുണ്ട്. എന്നാൽ ഞാൻ എൻ്റെ അനുഭവത്തിനനുസരിച്ചിട്ട് ഞാൻ പറയുന്നു, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങളുടെ വീടുകളിലും വയ്ക്കുന്ന ഭക്ഷണങ്ങൾ പക്ക ഹറാമാണ്. ഇസ്ലാമിക നിയമപ്രകാരം ഉള്ള ഭക്ഷണമാണ് ഹലാലായിട്ടുള്ളത്. അപരൻ്റത് അപഹരിക്കാതെ, പലിശ വാങ്ങാതെ, കൊടുക്കാതെ, എഴുതാതെ, കൊള്ള ലാഭമെടുക്കാതെ, പൂഴ്ത്തി വെക്കാതെ, നമ്മുടെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളത് മറ്റുള്ളവർക്ക് സഹായിച്ച് അത്തരത്തിൽ ജീവിക്കണ്ടേ. തന്നെയുമല്ല, പ്രവാചകന്റെ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള ആർഭാട ജീവിതമൊന്നും നയിക്കാൻ പറ്റില്ല. പണ്ട് വയറ് നിറയ്ക്കാൻ ഓടിയിരുന്നു മനുഷ്യൻ, ഇന്ന് ആ നിറഞ്ഞ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഓടുവാണ്. അപ്പോൾ ഇന്ന് മനുഷ്യൻ ആർമാദിച്ചു ജീവിക്കുവാണ്. മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും കഴിച്ചിട്ടില്ലാത്ത പ്രവാചകന്റെ പേരിൽ ഇന്ന് നോമ്പ് തുറയെന്നും ഇഫ്താറെന്നും ഒക്കെ പറഞ്ഞ് കൊണ്ടാടുന്നത് ഭക്ഷണത്തിന്റെ ആറാട്ടല്ലേ? എന്ന് മുതലാണ് ഹലാൽ പപ്പടമൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടോ? ഹലാൽ മിൽമ പാക്കറ്റുകൾ നമ്മൾ കഴിച്ചിട്ടുണ്ടോ? ഹലാൽ അച്ചാറുകൾ നമ്മൾ കഴിച്ചിട്ടുണ്ടോ? എന്ന് മുതലാണ് ഈ ഹലാൽ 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 എന്നുള്ളത് നമ്മൾ കേൾക്കാൻ തന്നെ തുടങ്ങിയത്. അതെ, അത് തന്നെയാണ് ഈ മനുഷ്യൻ ചോദിച്ചു വെക്കുന്നത്. എന്ന് മുതലാണ് സർ നമ്മൾ ഹലാൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്? ഈ പാക്കറ്റുകളിൽ. അപ്പൊ അദ്ദേഹം പറയുന്നത്, ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ, ഓർമ്മ വെച്ചിട്ട് തന്നെ അദ്ദേഹം ആള് ആയിട്ടില്ലല്ലോ ഹുസൈൻ മടവൂരിന്, ഓർമ്മ വലുതായിട്ടൊന്നും വെച്ചിട്ടില്ല. ഈ ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ പള്ളി തുറക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു പാളയം പള്ളിയൊന്നും തുറക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ആ സമയത്ത് അപ്പം ചുരുങ്ങിയ സമയമായിട്ടുള്ള ഓർമ്മ വെച്ചിട്ട് അപ്പൊ ഈ പാക്കറ്റുകളിൽ കിട്ടുന്നതൊക്കെ ഹലാലാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ആഗോളമായി ഹലാൽ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഇവിടെ നല്ല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
കാരണം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ പ്രദീപ് പിള്ള, ഒരു ഒന്നര വർഷം മുമ്പ് കേരളത്തിൽ കേരളത്തിലെ അറിയപ്പെടുന്ന നടനായ പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായ താങ്കൾക്കറിയാമല്ലോ, ഹലാൽ ഫ്ലാറ്റ്. എന്തിനാണ് സാർ ഭക്ഷണം മാത്രമാണ്, എന്തിനാണ് ഹലാൽ ഫ്ലാറ്റ് ഉണ്ടാകുന്നത്?
നമുക്കറിയാം, മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞ് അറുക്കുന്ന ഭക്ഷണമാണ് ഹലാൽ എന്നാണ് മുസ്ലിങ്ങളുടെ ഒരു വാദം. പിന്നെ ഇത് അറുക്കുമ്പോൾ അവൻ്റെ തുണി പൊക്കി നോക്കണം, അവൻ പൊന്നാനി പോയി പകുതി കളഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കണം, എന്നാലേ ഹലാലാകൂ എന്നാണ് ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ ഒരു വാദം. പ്രവാചകൻ പോലും ഈ കൃത്യം ചെയ്തിട്ടില്ല. പ്രവാചകൻ ഇതിൽ നിന്നും തന്ത്രമായിട്ട് രക്ഷപ്പെട്ടത് ഞാനിത് ചെയ്തിട്ടാണ് വന്നത്, ആരും എന്തായാലും നബിയുടെ തുണി പൊക്കാൻ നോക്കത്തില്ലെന്ന് നബിക്കറിയാം. അതുകൊണ്ട് നബി തന്ത്രപരമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ ആ കാലഘട്ടത്തിൽ നബിയിൽ വന്ന് ഇസ്ലാം മതം സ്വീകരിച്ച ഒരാളും ഈ ഒരു കൃത്യം ഒട്ട് ചെയ്തിട്ടുമില്ല. ഇങ്ങനെ ആര് ചെയ്താലും അത് ഹലാലാകുമോ? ഇല്ല.
ഇല്ല. ഇത് ഹലാൽ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ പ്രത്യേകിച്ച് അയാൾക്ക് പൊന്നാനിയിലെ സർട്ടിഫിക്കറ്റ് വേണം, ഒന്ന്. അതല്ലെങ്കിൽ ഇവൻ്റെ ഉമ്മയും വാപ്പയും മുസ്ലിം ആയിരിക്കണം, ഇവനെയും ചെറിയ പ്രായത്തിൽ വികലാംഗനാക്കിയിട്ടുണ്ടാകണം, എന്നാലേ നമുക്ക് ഹലാലാകുള്ളൂ. അപ്പൊ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ മാത്രമാണോ ഈ ഹലാൽ വരുന്നത്? അല്ല. ഹലാൽ ഫ്ലാറ്റുകൾ ഇദ്ദേഹം ചോദിച്ചു വെക്കുന്നത് മുസ്ലിം ലോകത്തിന് ഉത്തരമില്ലാത്ത ഒട്ടനവധി ചോദ്യങ്ങളാണ്.
എന്തിനാണ് സാർ ഹലാൽ മഞ്ഞൾപ്പൊടി വരുന്നത്? എന്തിനാണ് സാർ ഹല കെ എസ് എഫ് ഇ ഈ കഴിഞ്ഞ വർഷം ദുബായിൽ പോയപ്പോൾ ഡോക്ടർ തോമസ് ഐസക് ഹലാൽ ചിട്ടി നടത്തുമെന്ന് പറഞ്ഞു. കെ എസ് എഫ് ഇ ചിട്ടി നടത്തുന്നത് എന്തിനാണ് സാർ? ആഗോളതലത്തിൽ ഹലാൽ ടൂറിസത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാണ് സാർ? കഴിഞ്ഞ ദിവസം കണ്ട ഹലാൽ കോണ്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനെയാണോ ഹലാൽ എന്ന് പറയുമ്പോൾ കേവലമായ എന്തോ ഭക്ഷണത്തിൽ എഴുതി വെക്കുന്ന വിശുദ്ധമായതാണ്? പ്രദീപ് പിള്ള ഇവിടെ വിശദീകരിച്ച് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യ കൊടുത്ത എന്തോ ലൈസൻസിന്റെ ഭാഗമാണ് ഹലാൽ എന്ന രീതിയിലാണ് പ്രദീപ് വിശദീകരിച്ചത്. അങ്ങനെയല്ല ഇത്. ഒരു മനുഷ്യന്റെ സമസ്ത മേഖലയെയും ഇസ്ലാമികവൽക്കരിക്കാനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമാണിത്. എങ്ങനെയാണ് സാർ ഹലാൽ ടൂറിസം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഹലാൽ കോണ്ടം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഹലാൽ ഫ്ലാറ്റ് ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഹലാൽ ചിട്ടി ഉണ്ടാകുന്നത്? ഞാൻ നമുക്കറിയാത്ത എത്രയെത്രയോ മേഖലകളിൽ ഹലാൽ കടന്നു വന്നിരിക്കുന്നു. അപ്പൊ ഭക്ഷണത്തിൽ മാത്രമല്ല ഹലാൽ. ഞാൻ പറഞ്ഞത് ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഫണ്ടിങ് ഏജൻസിയാണ് ഹലാൽ ഏജൻസികൾ, യാതൊരു തർക്കവുമില്ല. പിന്നെ ഡോക്ടർ ഹുസൈൻ മടവൂർ പറഞ്ഞ ഒരു അടിസ്ഥാനരഹിതമായ ഒരു കാര്യം കൂടെ ഞാൻ തിരുത്തിക്കൊള്ളട്ടെ. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ മീറ്റ് എക്സ്പോർട്ടർമാരിൽ ഒരാളായ അൽ കബീറിനെ പറ്റി പറഞ്ഞ അത് മുസ്ലിങ്ങളല്ല നടത്തുന്നത്. എന്തിനാണ് സാർ കള്ളം പറയുന്നത്? ഞാൻ ആ സർട്ടിഫിക്കറ്റ് അങ്ങേക്ക് കാണിച്ചു തരാം.
നിങ്ങൾ നോക്കൂ, നിങ്ങൾ നെറ്റിൽ നോക്കൂ.
ഗുലാമുദ്ദീൻ എം ഷെയ്ഖ് എന്ന് പറയുന്ന നരിമാൻ പോയിന്റിൽ താമസിക്കുന്ന ഒരു മുസ്ലിമിന്റെ പേരിലാണ് അൽ കബീറിന്റെ ലൈസൻസ്. താങ്കളെ ഞാൻ ആ ലൈസൻസ് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം. എന്റെ കയ്യിലുണ്ട്. അങ്ങയുടെ വാട്സപ്പ് നമ്പർ തന്നാൽ ഇപ്പോൾ അയച്ചു തരാം.
ഞാനത് കാണിച്ചുതരാം.
അപ്പൊ ഇത് തെറ്റാണ്.
ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒരാൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഒരു പല്ലിശാസ്ത്രം എഴുതി, എന്താണ് വാൻഗോഗ് അല്ലെ? അപ്പം ഒരു സയന്റിസ്റ്റിന്റെ പേരുമൊക്കെ എഴുതി, പല്ലിയുടെ ശരീരത്തിൽ ഇത് അടങ്ങിയിട്ടുണ്ട്, ഒരടിക്ക് തന്നെ പല്ലിയെ കൊല്ലണം, അത് ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ട്രോൾ എഴുതി. അതെടുത്തൊരു ഉസ്താദ് അങ്ങ് വീഡിയോ ചെയ്തു. അതുപോലെ ഈ അൽ കബീർ എന്ന് പറയുന്ന മീറ്റ് പ്രോഡക്റ്റ് ഉണ്ട്, എല്ലാത്തിൻ്റെയും ഓൾ ഇൻ ഓൾ ആണ് അവര്, അതായത് ബീഫ്, മട്ടൺ എല്ലാം കയറ്റിവിടുന്ന. അപ്പൊ ആരോ ഒരാൾ ഒരു ട്രോൾ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ മുസ്ലിങ്ങളല്ല ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതാണ് ഇപ്പോൾ ഹുസൈൻ മടവൂർ എടുത്തിട്ട് പ്രയോഗിക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ വസ്തുനിഷ്ഠമായി അന്വേഷിച്ചിട്ട് വേണ്ടേ ഒരു ചാനലിൽ വന്നിരുന്ന് സംസാരിക്കാൻ.
മുസ്ലിം തന്നെയാണ് നടന്നത്. അത് നമ്മുടെ വിഷയമല്ല, അതുകൊണ്ട് പോയിക്കോട്ടെ. അങ്ങ് പറഞ്ഞ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അത് വിഷയമല്ല, വിട്ടോ.
അപ്പോ അപ്പൊ മുസ്ലിങ്ങൾക്ക് അരുതാത്ത ചില കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങയോട് ചോദിക്കട്ടെ, പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ സാർ കേരളത്തിൽ, അവിടെ ഒരു പോർക്ക് ഷോപ്പ് കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് പന്നി വിരുദ്ധമായിരിക്കാം, മറ്റുള്ളവർ തിന്നാൻ നിങ്ങൾ സമ്മതിക്കുമോ? അപ്പൊ ഇത് ഹലാൽ ഹലാൽ എന്ന് പറയുമ്പോൾ കേവലം നമ്മളതിനെ ഭയത്തോടു കൂടിയാണ് കാണേണ്ടത്. കാരണം എന്താണെന്നറിയാമോ?
ഞാൻ തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ എവിടെയും എൻ്റെ അറിവിൽ ഞാൻ ഈ പോർക്കിൻ്റെ ഒരു ഷോപ്പ് കണ്ടിട്ടേയില്ല. ആദ്യമായിട്ട് ഞാൻ കാണുന്നത് തന്നെ ആലുവ ഭാഗത്ത്, എറണാകുളം ഭാഗത്തുണ്ട് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുള്ളൂ. അതല്ലാതെ ഞാനത് കേട്ടിട്ടേയില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പൊ സുലഭമായിട്ട് ഉണ്ട് എന്ന് പറയുന്നു. അപ്പം അതിന് മുസ്ലിങ്ങൾ പൊതുവെ എതിരാണ്. അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ മറ്റുള്ളവരും അത് ചെയ്യാൻ പാടില്ല എന്ന് നിർബന്ധം പിടിക്കുമ്പോഴേക്കാണ് ഇത്തരം സംസാരങ്ങൾ ഉണ്ടാകുന്നത്.
ഇത് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്യാൻസർ ആണ്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഇത് കാർന്നു തിന്നുകയാണ്. അല്ലാതെ ഇത് കേവലം നിഷ്കളങ്കമായി ഉണ്ടാകുന്നതല്ല. ഹലാൽ നടത്തുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞില്ല, അൻപതിനായിരം രൂപ സർട്ടിഫിക്കറ്റ് ഫീസ് മാത്രം, ലൈസൻസ് ഫീ മാത്രം കൊടുത്താൽ പോരാ. അവിടെ അവരനുശാസിക്കുന്ന മാറ്റങ്ങൾ വരുത്തണം. എന്താ മാറ്റം? അവിടെ ഉണ്ടാകുന്ന പാചകക്കാരൻ മുസ്ലിം ആയിരിക്കണം. പാചകക്കാരൻ മുസ്ലിം ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുന്നത്? അയിത്തം കൊണ്ടുവരികയാണ് സമൂഹത്തിലേക്ക്. മുസ്ലിം പാചകം ചെയ്തത് മാത്രം മുസ്ലിം കഴിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയെ പറ്റി മതേതര കേരളത്തിനും ഒന്നാം നമ്പർ കേരളത്തിനും എന്താ ആശങ്കയില്ലാത്തത്? നമ്മൾ പറയുമ്പോ നിങ്ങൾ
പക്ഷേ ഇന്ന് എല്ലാ ഹോട്ടലുകളിലും ബംഗാളിമയമായി കഴിഞ്ഞു. അവര് മുസ്ലിമാണോ, ഏത് ജാതിയാണ്, അവര് ഇതൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അയാള് പേരെന്താണ് സാദിഖ്, പേരെന്താണ് ആരിഫ്, പേരെന്താണ് മുക്താർ, ആ കയറി അടുക്കളയിൽ നിന്നോ ഭക്ഷണം ഉണ്ടാക്കിക്കോ. അതാണ് ഹലാൽ ഫുഡ് എന്നുള്ള വ്യാജേന നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അനാചാരങ്ങൾ, ഈ ഇസ്ലാം ഉണ്ടായത് പതിനാലാം നൂറ്റാണ്ടിലാണ്. പതിനാലാം നൂറ്റാണ്ടിലെ അനാചാരത്തിലേക്കും പ്രാകൃത മതത്തിലേക്കും നിങ്ങൾ സമൂഹത്തെ കൈപിടിച്ച് നയിക്കുകയാണോ? ഒരു പൊതുസമൂഹം ഇതിനെ ആശങ്കയോടെ കാണണ്ടേ? അൺടച്ചബിലിറ്റി കൊണ്ടുവരുന്നു. മുസ്ലിം പാചകം ചെയ്തത് മാത്രം മുസ്ലിം കഴിക്കണമെന്ന് ശഠിക്കുന്ന ബോർഡുകൾ കേരളത്തിലും ഇന്ത്യയിലും കൂടുപോലെ മുളച്ചു പൊങ്ങുമ്പോ ചാനൽ മുറികളിൽ വന്നിരുന്നതിനെ ലളിതവൽക്കരിക്കാൻ സാധ്യമല്ല പ്രദീപ്. അങ്ങനെ അതുകൊണ്ട് ലളിതമായി കാണരുത്. ഇത് അൺടച്ചബിലിറ്റിയാണ്. പതിനാലാം നൂറ്റാണ്ടിന്റെ പ്രാകൃതത്വത്തിലേക്ക് സമൂഹത്തെ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം സാമൂഹ്യമായ ബഹിഷ്കരണവും ഉണ്ടത്. മുസ്ലിം അല്ലാത്ത പാചകക്കാരനെ അവിടെ നിന്ന് ഔട്ടാക്കുകയാണ്. മുസ്ലിം അല്ലാത്ത കശാപ്പുകാരൻ ഔട്ട്. ഇവിടെ എല്ലാ മുസ്ലിമിന്റെ കൂടെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു കാര്യം, ശ്യാം
അല്ല, അതായത് ഇറച്ചി വിൽപ്പന എന്ന് പറയുന്നതിന്റെ മൊത്ത കുത്തക മുസ്ലിങ്ങൾക്ക് മാത്രമായി മാറണം. അപ്പോൾ നോൺ മുസ്ലിമായിട്ടുള്ള ആൾക്കാർക്കുള്ള ആ മേഖല ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുകയാണ്, വിലക്കേർപ്പെടുത്തുകയാണ്. അതുപോലെ ഹോട്ടലുകളൊക്കെ ഹലാൽ ഹോട്ടലായി കഴിയുമ്പോൾ അവിടെയും ഭ്രഷ്ട് കൊണ്ടുവരികയാണ്. ഒരു അമുസ്ലിമിനൊരു ഹോട്ടൽ തുടങ്ങാൻ സാധിക്കാതെ വരികയാണ്. ഇനി അങ്ങനെ ആണെങ്കിൽ പോലും അവിടെ മുസ്ലിങ്ങൾ തന്നെ പാചകം ചെയ്യണം എന്നുള്ളൊരു അവസ്ഥ വരികയാണ്. അപ്പോൾ ഈ പാചകം ചെയ്യാനുള്ള നോൺ മുസ്ലിംസിന്റെ ആ ഒരു സാഹചര്യത്തെ, അവസരത്തെ ഇവിടെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഓരോന്നോരോന്നായിട്ട് ഇപ്പോ ഇപ്പോ എന്തായാലും മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങൾ എന്തായാലും ഹിന്ദുക്കളുടെ കടയിൽ കയറി ഇറച്ചിയും മീനും ഒന്നും കഴിക്കില്ല, കാരണം അവർക്ക് ഹലാല് തന്നെ വേണം, അതുകൊണ്ട് അവരങ്ങനെ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു നോൺ മുസ്ലിം ആണ് ഒരു ഹോട്ടൽ തുടങ്ങുന്നതെങ്കിൽ പോലും അവിടെ ഹലാൽ ഫുഡ് തന്നെ വിതരണം ചെയ്യുകയും അങ്ങ് മുസ്ലിംസ് തന്നെ പാചകം ചെയ്യുകയും ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥ വരികയാണ്. അപ്പോ ഇറച്ചിയാണെങ്കിലും ഹലാൽ ചിക്കൻ ഷോപ്പിൽ നിന്ന് തന്നെ ഇറച്ചി വാങ്ങാൻ ഇവർ നിർബന്ധിതരാകുമ്പോൾ ഈ ചിക്കൻ വിൽക്കുന്ന ചിക്കൻ വിൽക്കാനുള്ള നോൺ മുസ്ലിമിന്റെ ഒരു അവകാശത്തെ കൂടി, ഒരു അവസരത്തെ കൂടി ഇവിടെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഷാമ്പുവിൽ എന്തിനാണ് സാർ ഹലാൽ? താങ്കൾ ഭക്ഷണമാണെന്ന് പറഞ്ഞല്ലോ, ഷാമ്പുവിൽ എന്താണ് ഹലാൽ? അപ്പൊ നിങ്ങൾ ഹലാൽ എന്ന് പറഞ്ഞത് സമൂഹത്തിലേക്ക് ഇങ്ങനെ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് പർദ്ദയുടെ കാര്യത്തിലും സംഭവിച്ചത്. ഞാൻ വീണ്ടും ചോദിക്കുന്നു ഹുസൈൻ മടവൂരിനോട്, അങ്ങയുടെ ചെറുപ്പകാലത്ത് അങ്ങയുടെ പെങ്ങന്മാരും അമ്മയും ഒക്കെ പർദ്ദയിട്ടാണോ നടന്നുകൊണ്ടിരുന്നത് കേരളത്തിന്റെ സമൂഹത്തിൽ? അപ്പൊ നിങ്ങൾ ഇസ്ലാമികവൽക്കരണം കേരളത്തിലേക്ക് മനോഹരമായി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അതിലേക്കാകണം. ഇന്നൊരു ഹിന്ദുവിന് ഒരു സമൂഹത്തിൽ ഒരു ഹോട്ടൽ നടത്തണമെങ്കിൽ അവൻ ഹലാൽ ഉണ്ടെങ്കിലേ ഇതര മതസ്ഥൻ കയറുകയുള്ളൂ.
അതെ അതെ,
അപ്പൊ നിങ്ങൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഇതാണോ മതേതരത്വം? ഞാൻ ചോദിക്കട്ടെ സാർ, ഞാൻ മലപ്പുറത്ത് വന്ന് ഒരു നോൺ ഹലാൽ ഹോട്ടൽ നടത്തിയാൽ നിങ്ങൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുമോ? ഞാൻ വരാം, ഞാൻ ഹോട്ടൽ നടത്താൻ ഞാൻ വരാൻ തയ്യാറാണ്. ഒരു മലപ്പുറത്ത് വന്നിട്ട് എനിക്ക് ഒരു പോർക്കിറച്ചി കിട്ടുന്ന ഒരു ഹോട്ടൽ മലപ്പുറത്ത് നടത്തണമെന്ന് പറഞ്ഞാൽ അങ്ങയും അങ്ങയുടെ മുജാഹിദ് സംഘടനയും ഞങ്ങളെ പിന്തുണയ്ക്കുമോ ഡോക്ടർ ഹുസൈൻ മടവൂർ? അപ്പൊ താങ്കൾ പിന്നെ എന്ത് മതേതരത്വത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്നത്? ഇവിടെ ഇസ്ലാമൈസേഷൻ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരനായ മുസ്ലിം ഒന്നും ഹലാലിന് ശഠിക്കുന്നവനല്ല സാർ. ഞാൻ വളരെ കൃത്യമായി എന്റെ ചെറുപ്പത്തിൽ ഒരു മുസ്ലിം കുടുംബവുമായി അടുത്തിടപഴകി ഞാൻ ആ വീട്ടിൽ നിന്നും ധാരാളം ഭക്ഷണം കഴിച്ചിട്ട ഒരാളാണ്. അവരാരും ഹലാൽ ഭക്ഷണമല്ല ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്, അവരും കഴിച്ചതായിരുന്നില്ല. ഞങ്ങൾ കുടുംബപരമായി ടൂർ പോയിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചൊരു ഹോട്ടലിൽ താമസിച്ച് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവരാരും ഹലാലിന് വേണ്ടി ശഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. കേവലം അഞ്ചോ പത്തോ വർഷത്തിനിപ്പുറം ആഗോളതലത്തിൽ ശക്തി പ്രാപിച്ച തീവ്രവാദത്തിന്റെ ചുവട് പിടിച്ചാണ് ഇന്ന് കേരളത്തിൽ ഹലാലുകൾ പോലെ മുളച്ചു പൊന്തുന്നത്. സന്ദീപ്.
വളരെ വ്യക്തമായും വെടിപ്പോടും കൂടി ഇദ്ദേഹം പറഞ്ഞു, ഭക്ഷണത്തിന്റെ വിഷയത്തിലാണ് ഹലാൽ വരുന്നതെങ്കിൽ പിന്നെ എങ്ങനെയാണ് പപ്പടത്തിൽ ഹലാൽ വരുന്നത്? എങ്ങനെയാണ് ഷാമ്പുവിൽ ഹലാൽ വരുന്നത്? എങ്ങനെയാണ് ഹലാൽ ഫ്ലാറ്റുകൾ ഉണ്ടാകുന്നത്? ഇതിനൊക്കെയാണ് ഇവർ ഉത്തരം പറയേണ്ടത്. അപ്പോ മറ്റൊരു വാർത്തയുള്ളത് വയനാട്ടിൽ നടന്നതാണ്, ഇന്നലെ നടന്നതാണ്. നമ്മുടെ മാധ്യമങ്ങൾ വളരെ സമർത്ഥമായി മുക്കിയ വാർത്ത കൂടിയാണിത്. കാരണം ഇലക്ഷൻ അടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വാർത്ത പോലും നമ്മൾ റിപ്പോർട്ട് ചെയ്യരുത് എന്നെന്താണ്ടേ ഒരു അജണ്ട പോലെയോ അതോ ആർക്കോ എഴുതി ഒപ്പിട്ട് കൊടുത്തതുപോലെയോ ഒക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇടപെടാറുള്ളത്. അപ്പോൾ എന്താണ് ആ വാർത്ത?
ഷാജി കുളമ്പുഴയ്ക്കാണ്.
കർമ്മ ന്യൂസ് ആണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
വിഷയം. എന്നാൽ കേരളത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന വലിയ വാർത്തയാണ്. ഈസ്റ്ററിന് നോൺ ഹലാൽ ഇറച്ചി വിതരണം തടഞ്ഞു എന്ന് മാത്രമല്ല, പന്നിയിറച്ചിയും പോത്തിറച്ചിയും ഒരു വാഹനത്തിൽ വിതരണം ചെയ്തവരെ പച്ച ഇറച്ചി തീറ്റിപ്പിക്കാൻ വായിലേക്ക് കുത്തി നിറയ്ക്കാനും ശ്രമിച്ചു. ഇതോടെ ജീവൻ ഭയന്ന് ആറായിരത്തി നോൺ ഹലാൽ ഇറച്ചി വിതരണം മുടങ്ങി. ആറ് ജില്ലകളിലെ ആയിരക്കണക്കിന് കർഷകരുടെ കൂട്ടായ്മയായ കർഷക മിത്രയിലെ എല്ലാവരും ജീവൻ ഭയന്ന് കഴിയുന്നു. ഒരു മാധ്യമവും കേരളത്തിലെ ജനഹൃദയങ്ങളിൽ എത്തിക്കാത്ത ഈ സംഭവം കർമ്മ ന്യൂസ് കേരള മനസാക്ഷിയിലേക്ക് എത്തിക്കുന്നു.
നമ്മുടെ മാധ്യമങ്ങൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ചില ചില താല്പര്യങ്ങളുണ്ട്. അവരുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ അവർക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്, അവർക്കൊരു ആശയമുണ്ട്, ആദർശമുണ്ട്, അതിലെല്ലാം ഉപരി വലിയൊരു ബിസിനസ് ഉണ്ട് അവർക്ക് പിന്നിൽ. അപ്പൊ അത്തരം ഉള്ളൊരു കാര്യം മാത്രമാണെങ്കിൽ അവർക്ക് ഗുണമുണ്ടാകണം, എന്നാൽ മാത്രമേ അവരാ വാർത്ത പ്രസിദ്ധീകരിക്കൂ. പിന്നെ പ്രത്യേകിച്ച് എതിർഭാഗത്തുള്ളത് ഈ മുസ്ലിം തീവ്രവാദികളിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ അവരുടെ സ്ഥാപനം നാളെയും വേണമെന്നവർക്ക് ആഗ്രഹമുണ്ടല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും ആ വാർത്ത അവര് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സംഭവ വികാസങ്ങൾ നടക്കുന്നു, എന്ത് നടക്കുമ്പോഴും അവര് ചോദിക്കും, ഗുജറാത്തിലെ സംഭവം എടുക്ക്, ആസാമിലെ സംഭവം എടുക്ക്, കാശ്മീരിലെ സംഭവം എടുക്ക്, ഇത് പറയൂ. നിങ്ങൾ സ്വർണത്തിന്റെ കാര്യം പറയുമ്പോൾ സ്വർണത്തിന്റെ കാര്യം പറയൂ, പിച്ചളയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ടാണ് അങ്ങനെ ഇവർക്ക് പറയാൻ സാധിക്കാത്തത്? ഇവരുടെ ഭാഗത്ത് നേരും നെറിയും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്.
നമ്മൾ എങ്ങോട്ട്? കേരളത്തിന്റെ അടിത്തട്ടിൽ നടക്കുന്ന രൂപമാറ്റം ശരിക്കും അറിയുന്ന സംഭവത്തിന്റെ വിശദാംശത്തിലേക്ക്. വയനാട്ടിൽ ഈസ്റ്ററിന് പോത്തിറച്ചിയും പന്നിയിറച്ചിയും വിതരണം ചെയ്ത കർഷകനെതിരെ ക്രൂരമായ ആക്രമണം. പന്നിയിറച്ചിയും
ഇനിയും ഇവര് പറയുന്ന വേറൊരു കാര്യമുണ്ട്, അത് കർമ്മ ന്യൂസ് അല്ലേ, അത് ജനം ടി വി അല്ലേ, വസ്തുനിഷ്ഠമാണോ വാർത്ത? ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ? ആ സംഭവത്തെ എന്തെങ്കിലും വളച്ചൊടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നല്ല ഇവർ പറയുന്നത്. പറയുന്ന വ്യക്തിയെയും ചാനലിനെയും അവർ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ കൊടിയുടെ നിറവും നോക്കിയല്ല ഒരു കാര്യം സത്യമാണോ കള്ളമാണോ എന്ന് നിജസ്ഥിതി അറിയേണ്ടത്. ആര് പറയുന്നു എന്നതിലല്ല കാര്യം, എന്ത് പറയുന്നു എന്നതിലാണ് കാര്യം. ഇതാണ് നമ്മുടെ കർഷകൻ കണ്ടത്.
പോത്തിറച്ചിയും ഒരു വാഹനത്തിൽ വിതരണം ചെയ്തതും ഹറാമായതുമാണ് പ്രകോപനത്തിന് കാരണമെന്ന് പറയുന്നു. ഈസ്റ്റർ തലേന്ന് വയനാട് ജില്ലയിലെ മീനങ്ങാടി അമ്പലപ്പടിയിൽ വെച്ച് കിസാൻ മിത്ര അംഗങ്ങൾക്ക് പന്നിയിറച്ചിയും പോത്തിറച്ചിയും വിതരണത്തിനായി എത്തിച്ച ഷാജി കോപ്പുഴയ്ക്കാണ് ഈ ദുരനുഭവം.
ഇത്തരത്തിൽ സപ്ലൈ ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തോട് സമൂഹം കാണിക്കുന്ന അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കട്ടെ, ഉപയോഗിക്കുന്നവർക്ക് അവർക്ക് അവരത് ഉപയോഗിക്കണ്ട. കാരണം മദ്യപിക്കുന്നവർ മാത്രമല്ലേ മദ്യപിക്കുള്ളൂ, പുകവലിക്കുന്നവർ പുകവലിക്കും.
കള്ളു കുടിക്കുന്നവർ കള്ളു കുടിക്കും, ബീഫ് കഴിക്കുന്നവർ ബീഫ് കഴിക്കും, അതുപോലെ പന്നി കഴിക്കുന്നവർ കഴിക്കും. അപ്പൊ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് കഴിക്കാൻ കഴിയുന്ന സാധനങ്ങൾ അവർ കഴിക്കട്ടെ. അതിന് മറ്റുള്ളവർ എന്തിനാണ് ഇത്രയേറെ വറീഡായിട്ട് നമ്മളിങ്ങനെ ഉപദ്രവിക്കുന്നത്?
വയനാട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട്, ഇടുക്കി ജില്ലകൾ കേന്ദ്രീകരിച്ച് കർഷകരുടെ സംഘടനയാണ് കിസാൻ മിത്ര. ഇത്തവണ കിസാൻ മിത്ര ഈസ്റ്ററിന് നൂറ് ശതമാനം ഗുണമേന്മ ഉറപ്പുവരുത്തിയ പോത്തിറച്ചി വിതരണം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. മിക്കവാറും മാംസക്കടകളിൽ പോത്ത് എന്ന് പറഞ്ഞ് വിതരണം ചെയ്യുന്ന മാംസം ബീഫ് കൂട്ടിക്കലർത്തിയതാണ്. കൂടാതെ കർണാടകത്തിൽ നിന്നും വരുന്ന നിലവാരം കുറഞ്ഞ പന്നിയിറച്ചിയുമാണ് കേരളത്തിൽ വിതരണം. എന്നാൽ ഇത്തവണ കിസാൻ മിത്ര പോത്തുകളെ ജാർഖണ്ഡിൽ നിന്നും കൊണ്ടുവന്ന് വൻതോതിൽ അംഗങ്ങളായവർക്ക് പ്രാദേശികമായി ഇറച്ചിക്കായി വിതരണം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി വലിയ പ്രചരണവും ഓർഡർ എടുക്കലും ഇടുക്കി, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ നടത്തി. ഈസ്റ്ററിന് ആറ് സ്ഥലങ്ങളിലായി അയ്യായിരത്തി അഞ്ഞൂറ് കിലോ പോത്തിറച്ചിയും ആയിരം കിലോയോളം പന്നിയിറച്ചിക്കും ഓർഡർ ലഭിച്ചിരുന്നു. എന്നാൽ ഇതിന് നേതൃത്വം നൽകിയ മുഖ്യ സംഘാടകനായ മനോജ് ചെറിയാനെതിരെ ദിവസങ്ങൾക്ക് മുൻപേ വധഭീഷണി വന്നു. ബൈക്കിലെത്തിയ സംഘം വയനാട്ടിൽ വെച്ച് മനോജ് ചെറിയാനെ ഹലാൽ അല്ലാത്ത ഇറച്ചി വിതരണം നടത്തരുതെന്നും പോത്തിറച്ചിയും പന്നിയിറച്ചിയും ഒന്നിച്ച് വിതരണം ചെയ്യരുതെന്നും പറയുകയായിരുന്നു. ഹറാം ആയ ഇറച്ചി വിതരണം ചെയ്താൽ പൂളിക്കളയുമെന്നും ബൈക്കിൽ വന്നവർ ഭീഷണിപ്പെടുത്തി. കർഷകമിത്ര വിതരണം ചെയ്യാം എന്നേറ്റ ഇറച്ചി നോൺ ഹലാൽ എന്ന രീതിയിൽ പരസ്യവും നൽകിയിരുന്നു. നോൺ ഹലാൽ എന്നറിഞ്ഞപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് ജില്ലകളിൽ നിന്നും വൻ പിന്തുണയും ഓർഡറുമാണ് ലഭിച്ചത്. ഇതാണ് അജ്ഞാത സംഘം ഇവരെ വധിക്കാൻ ഭീഷണി മുഴക്കാൻ കാരണവും. എന്നാൽ ഭീഷണി വകവയ്ക്കാതെ മുഖ്യ സംഘാടകനായ മനോജ് ചെറിയാനും സംഘവും പോത്തിറച്ചിയും പന്നിയിറച്ചിയും ഒരേ വാഹനത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയായിരുന്നു. എന്നാൽ വീണ്ടും അടുത്ത ആക്രമണം ഉണ്ടായി. കർഷകമിത്രയുടെ അംഗങ്ങൾക്ക് കച്ചിയും കയറ്റി വന്ന മുഖ്യ സംഘാടകനായ മനോജ് ചെറിയാന്റെ ലോറി കണ്ണൂർ ജില്ലയിലെ കണിച്ചാറിൽ വെച്ച് കത്തിച്ചു. ലോറി കത്തിച്ചതാണെന്നും പിന്നിൽ അജ്ഞാത ശക്തികളാണെന്നുമാണ് ആരോപണം. ലോറിയും കത്തിച്ച സംഭവമായതോടെ കർഷകമിത്ര അംഗങ്ങൾ ഇറച്ചി വിതരണത്തിൽ നിന്നും പിന്മാറി. കേരളത്തിൽ ഇത്തരമൊരു സംഭവം നടത്താൻ ആർക്കും ആകില്ലെന്ന് ഇവർ പറയുന്നു. ലോറിക്ക് ദുരൂഹമായി തീ പിടിച്ചത് ഇപ്പോഴും ഞെട്ടിപ്പിക്കുന്നുവെന്ന് ഇവർ പറയുന്നു. ഇതോടെ കേരളത്തിലെ ആറ് ജില്ലകളിൽ നടത്താനിരുന്ന പരിപാടി നിർത്തിവെച്ചിരുന്നു. എന്നാൽ പോത്തുകളെ കുറെ കൊണ്ടുവന്നതിനാൽ അവയെ ഇറച്ചിയാക്കി കോഴിക്കോടും വയനാട്ടിലും വിതരണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് പന്നിയിറച്ചിയും പോത്തിറച്ചിയും കവറുകളിലാക്കി പാക്ക് ചെയ്ത് വയനാട്ടിലെ മീനങ്ങാടി അമ്പലപ്പടിയിൽ വിതരണം ചെയ്തപ്പോഴാണ് അനിഷ്ട സംഭവം ഉണ്ടാകുന്നത്. കേരള സമൂഹത്തെ പോലും ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ ഇറച്ചി വാഹനം തടഞ്ഞ് വാഹനത്തിലുണ്ടായിരുന്ന ഷാജി കോപ്പുഴയെ ഭീഷണിപ്പെടുത്തി കയ്യേറ്റം ചെയ്തു. വാഹനത്തിലെ ഇറച്ചിക്കൂടുകൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞു. തുടർന്ന് ഷാജി കോപ്പുഴ എന്ന കർഷകനെ ബലമായി പിടിച്ച് പച്ച ഇറച്ചി വായിലേക്ക് കുത്തിക്കയറ്റാൻ ശ്രമിച്ചു.
അങ്ങനെയുള്ള സാധനങ്ങളാണ്, ഇതൊക്കെയാണോ ഞങ്ങൾക്ക് കൊണ്ട് തരുന്നതെന്ന് ചോദിക്കുകയും, അപ്പോൾ അവർ മെമ്പർമാരാണോ എന്ന് എനിക്ക് മൊത്തത്തിൽ നടക്കുന്നതുകൊണ്ട് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായി. അവർ കവറുകളൊക്കെ പൊട്ടിച്ച് വണ്ടിയിൽ അത് വലിച്ച് ഇറക്കുകയും അതിൽ ഒരു വലിയൊരു പീസ് എടുത്തിട്ട് എൻ്റെ വായിൽ കുത്തിത്തിരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി.
മുൻപ് കിസാൻ മിത്രയുടെ കണ്ണാടി കാഴ്ചകൾ എന്ന യൂട്യൂബ് ചാനലിൽ ഹലാൽ സർട്ടിഫിക്കേഷൻ നിർത്തലാക്കണം എന്ന വീഡിയോ പ്രസിദ്ധീകരിച്ചപ്പോൾ ഭീഷണിയും കൊലവിളിയും വന്നിരുന്നു. ഇതിന്റെ സംഘാടകർ കർമ്മ ന്യൂസിനോട് പറയുന്നത് ജീവിക്കാൻ തന്നെ വയ്യാതായി എന്നാണ്. ജീവൻ ഇവർക്ക് ഭീഷണിയാണ്. ഇപ്പോഴും ഭീഷണി കോളുകൾ വരികയാണ്. ഭാവിയെക്കുറിച്ച് ആശങ്കയുള്ളതുകൊണ്ടും കുടുംബത്തിന്റെ സുരക്ഷയെ കരുതിയും ഇനി നോൺ ഹലാൽ ഇറച്ചി വിൽപ്പനയും പന്നി ഇറച്ചി വിൽപ്പനയും നിർത്തിവെക്കുന്നതായി കർഷകമിത്ര അറിയിച്ചു. നോൺ ഹലാൽ ഇറച്ചി വാങ്ങാൻ മുന്നോട്ട് വരികയും ഓർഡർ തരികയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ആയിരക്കണക്കിന് ആളുകൾക്ക് കർഷകമിത്ര നന്ദിയും പരിപാടി മുടങ്ങിപ്പോയതിൽ ക്ഷമയും കർമ്മ ന്യൂസിലൂടെ അറിയിക്കുകയാണെന്നും മുഖ്യ സംഘാടകനായ മനോജ് ചെറിയാൻ പറഞ്ഞു. News desk Karma news.
കാര്യം മനസ്സിലായല്ലോ, എല്ലാം വളരെ വ്യക്തമാണ്, ഒന്നും പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ നടക്കുന്നത് ഈ കേരളത്തിലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ കേരളത്തിലല്ലല്ലോ, അവിടുത്തെ കാര്യമില്ല ഇവിടുത്തെ കാര്യമില്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ജനാധിപത്യമാണ് ഇവിടെ നടക്കുന്നത്? നമ്മുടെ ജനാധിപത്യത്തെ എന്നോ മതാധിപത്യം കീഴ് വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എന്ത് നടക്കണം എന്ത് നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് മത കോർപ്പറേറ്റുകളാണ്. അവർ പറയുന്നതിനനുസരിച്ചിട്ടാണ് ഇവിടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതല്ലെങ്കിൽ അവർക്ക് ഇത്രയും ധൈര്യം എവിടെ നിന്ന് ലഭിക്കുന്നതാണ്? ഇവിടെ നല്ല കെട്ടുറപ്പുള്ള ഒരു നിയമ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ, അതിലിവർ വിശ്വസിക്കുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ഇവർ ചെയ്യില്ല. ഈ ജനാധിപത്യ രാജ്യത്ത് ഏത് തരത്തിലുള്ള ഭക്ഷണവും ഒരാൾക്ക് ഏറ്റവും വൃത്തിയോടുകൂടിയുള്ളത് കഴിക്കാം. എപ്പോഴും നമ്മുടെ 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 ഭരണ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് ഇത് ഗുണമേന്മയുള്ള ഭക്ഷണമാണോ, ഇത് ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണോ എന്നതിൽ കവിഞ്ഞ് ഹലാലും ഹറാമും ഒക്കെ നോക്കി അപ്പൊ ഇതെല്ലാം ഇവരാണ് നിയന്ത്രിക്കുന്നത് എന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. അതല്ലെങ്കിൽ വണ്ടി കത്തിക്കാനും ഈ ഇറച്ചി വിറ്റ ആളിനെ പച്ച ഇറച്ചി വാരി അയാളുടെ വായിലേക്ക് തിരുകാനും ഒക്കെയുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്ന് ലഭിച്ചു? നന്ദി.